മലബാറിലെ ബിരിയാണി വിശേഷങ്ങളിലേക്ക് പോവാം. ബിരിയാണി കഴിക്കാനുള്ള തിരക്കാണ്ട് ഈ അടിയിൽ കാണുന്നത്. മലബാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് മലപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ കുട്ടൻ ബിരിയാണികളാണ് ഏറ്റവും കൂടുതൽ ഫേമസ്. കൊച്ചിയിലെ ഏകദേശം ഇരുപതോളം സ്പോട്ടിൽ പോയി ബിരിയാണി കഴിച്ച് മലബാറിലേക്ക് എത്തിക്കുകയാണ്. മലബാറിൽ നിന്ന് കഴിച്ച പത്ത് ബിരിയാണി വിശേഷങ്ങൾ പങ്കുവെക്കാം. സ്കൂളും ഹോസ്പിറ്റലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ അടുത്തായിട്ടുള്ള ഒരു ചെറിയ ഹോട്ടലിലേക്കാണ് എത്തിയത്. നല്ല പഴക്കം ചെന്ന ഹോട്ടൽ, പക്ഷേ ബിരിയാണി ഇന്നും ഒരേ ടേസ്റ്റാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഈ ബിരിയാണി തേടി ഒരുപാട് പേര് ഇത് കഴിക്കാനും എത്താറുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിരിയാണികളാണ് കുട്ടൻ ബിരിയാണിയും അതോ ലഗോൺ ബിരിയാണിയും. അതല്ലെങ്കിലും നേരെ നമ്മൾ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഭാഗത്തേക്ക് തന്നെ ലഗോൺ ബിരിയാണി കൂടി. നമ്മൾ ദം പൊട്ടിക്കണേ കണ്ട് നേരെ സീറ്റിൽ കയറിയിരുന്നു. അവൻ്റെ അച്ചാറ്, സലാഡ്, കച്ചമ്പർ, പിന്നെ സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചിന്നമുട്ടയും കിട്ടിയാന്ന് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കുട്ടൻ ബിരിയാണിയും ലഗോൺ ബിരിയാണിയും അവിടെ എത്തി. ബിരിയാണി തേടിയുള്ള ഈ യാത്രയിൽ നമ്മുടെ കൂടെ ഫുഡി ഷായും ഉണ്ട് കേട്ടോ. ഫുഡി മസിൽമാനും ഫുഡി ഷായും ഞാനും കൂടിയാണ് മലബാറിലെ ബിരിയാണികൾ തേടിയെത്തിയത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുട്ടൻ ബിരിയാണി തന്നെ ആദ്യം ട്രൈ ചെയ്തു. ഒന്നും പറയാനില്ല, കിടിലൻ ബിരിയാണി. പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ എത്തിയത് കൊണ്ട് തന്നെ നല്ല ചൂടായിട്ട് ഫ്രഷ് ആയിട്ട് നല്ല കിടുക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റി എന്നുള്ളതാണ്. കുട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ ലഗോൺ ബിരിയാണി ഒന്നും പറയാനില്ല, അടിപൊളി ബിരിയാണിയാണ്. പിന്നെ ബിരിയാണിയുടെ കാലിന് വേണ്ടി എപ്പോഴും എല്ലാവരും തമ്മിൽ അടി കൂടാറുണ്ട്. അത് നമ്മുടെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അങ്ങനെ കാലിന് വേണ്ടി അടി കൂടുന്നവരുടെ പേര് അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്തായാലും ഇവിടെ കഴിച്ചവർക്ക് എല്ലാവർക്കും ഒരേ വാക്കി പറയാനുള്ള, ഈ റൈസ് മാത്രം കിട്ടിയാലുണ്ടല്ലോ ഇവിടുത്തെ ബിരിയാണി കഴിക്കാന്നുള്ളതാണ്. മലപ്പുറത്തേക്ക് നിങ്ങൾ എന്താണെങ്കിലും പോകണ്ടെങ്കിൽ ഈ ബിരിയാണി കഴിക്കാൻ പോകണം. നമ്മൾ ഓരോ ബിരിയാണികൾ ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ എക്സ്ട്രാ ഒരു ബിരിയാണി, അതായത് രണ്ടാമത് ഒരു ബിരിയാണി കൂടി കഴിച്ചതിന് ശേഷമാണ് അവിടെ നമ്മൾ പോയട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം സ്കൂളൊക്കെ വിട്ട് നല്ല അടിപൊളി തിരക്കായി. ബിരിയാണി കഴിക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. സ്കൂൾ കുട്ടികളും അതുപോലെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ ടോക്കണൊക്കെ വെച്ച് സ്പെഷ്യൽ റേറ്റിനാണ് ഇവിടെ ബിരിയാണി കൊടുക്കണത്. ഇവിടുത്തെ ബിരിയാണി റേറ്റ് വരുന്നത് ലഗോൺ ബിരിയാണിയും കുട്ടൻ ബിരിയാണിയും നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പൊ ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി കൽപ്പകാഞ്ചേരിയിലുള്ള പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റുള്ള കണങ്ങാത്തുണ്ട് റോഡിലുള്ള ഹോട്ടൽ സൺലൈറ്റ് ആണ് കേട്ടോ. എന്തായാലും ഒന്ന് വന്ന് കഴിക്കണം. അവിടുന്ന് നമ്മൾ നേരെ പോയത് ഹോട്ടൽ ഡീലക്സിലേക്കാണ് കേട്ടോ. ഇതും പഴയ ഒരു ഹോട്ടലാണ്, ഇപ്പൊ ഒന്ന് പുതുക്കി പണിതുണ്ട്. അപ്പുറത്തൊരു ഫിഷ് ബിരിയാണി, ആവോലി, അതുപോലെ ഒരു കുട്ടൻ ബിരിയാണിയും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എക്സ്ട്രാ ആയിട്ട് പറയാൻ പറ്റിയത് ഇവിടെ പപ്പടം കിട്ടിയായിരുന്നു. അതുപോലെ ഫിഷ് ബിരിയാണി നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി അല്ല പറഞ്ഞെങ്കിലും ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് പറഞ്ഞത്. പക്ഷെ നല്ല ഫിഷിന്റെ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ദമ്മടിച്ചാൽ അല്ലാന്ന് ഒന്നും എങ്കിൽ പോലും നല്ല ഫ്ലേവർ ഉണ്ടായി റൈസിനായാലും ഫിഷിനായാലും കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് അവിടുത്തെ കുട്ടൻ ബിരിയാണിയാണ്. കുട്ടൻ ബിരിയാണിയും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ ഇത്. ഈ അടുത്ത് പുതുക്കി പണിത ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്റ്റാർട്ട് ചെയ്ത ഡീലക്സ് ഹോട്ടലാണ്. ഇവിടുത്തെ കുട്ടൻ ബിരിയാണിയും അടിപൊളി തന്നെയാണ്. നമ്മൾ ട്രൈ ചെയ്ത രണ്ടാമത്തെ സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പുത്തനത്താണി വഴി പോവുകയാണെങ്കിൽ ഹോട്ടൽ ഡീലക്സിൽ കയറി ഒരു കുട്ടൻ ബിരിയാണി കഴിച്ചാൽ എന്തായാലും അടിപൊളിയാവും. അവിടുന്ന് നമ്മൾ പോയ മൂന്നാമത്തെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ മലപ്പുറംകാർ വികാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ. ഈ ഒരു ഇല കണ്ടിട്ട് എവിടെയാണെന്ന് പറയാൻ പറ്റുന്നവര് കമന്റ് ചെയ്തോ. ചെന്നിരുന്നു, ഇലയിട്ടു, അതിലേക്ക് സലാഡ് ഇട്ടു. ഇവിടുത്തെ അച്ചാറിന് പ്രത്യേകത ഉണ്ട്, ഡെയിലി ഡെയിലി ഉണ്ടാക്കണ അച്ചാറാണ് കേട്ടോ. അതുപോലെ തന്നെ ചമ്മന്തി ഇട്ടു. ഇതും ഇവിടുത്തെ മെയിൻ ഒരു കോംബോയാണ്. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത മൂന്ന് ബിരിയാണികളൊന്നും, രണ്ട് കുട്ടൻ ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കുട്ടൻ ബിരിയാണി ആദ്യം തന്നെ ഞാനെടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് കെട്ടിയിട്ടാണ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആണ് ഇവിടുത്തെ കുട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ രാവിലത്തെ പൊറോട്ടയും ബീഫും ബി ഡി എഫും ഒക്കെ കേട്ടോ. എന്തായാലും കുട്ടൻ്റെ ഒരു പീസ് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒന്ന് നെക്കി നോക്കിയപ്പോൾ തന്നെ ഉണ്ടല്ലോ സംഭവം കിടിക്കുന്നുള്ള നല്ല ചൂടൻ കിടിലൻ ചൂടിലാവുന്നുണ്ടോ. മലപ്പുറം ടൗണിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ റെസ്റ്റോറൻറ്റിൽ വരാതെ പോയിട്ടില്ല. പക്ഷേ ഇവിടുന്ന് കുട്ടൻ ബിരിയാണിയാണ് കൂടുതലും കഴിക്കാറ്. ഈ തവണ നമ്മൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. പക്ഷേ ഓർഡർ ചെയ്തതിനും പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരുന്നു. കാരണം ഇവിടുത്തെ ചിക്കൻ അത്രയും സോഫ്റ്റായിട്ട് വെൽ കുക്കഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കനാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളത്. പിന്നെ എൻ്റെ കൂടെ വന്ന രണ്ടുപേരും ചൂടിനോട് കുറച്ച് ഇതുള്ള, അതുകൊണ്ട് തന്നെ ആദ്യം ചൂടുള്ള പീസും അതുപോലെ തന്നെ കോഴിയുടെ കാലും ഈ തവണ ഞാൻ തന്നെ കഴിക്കലാക്കി കേട്ടോ. സംഭവം ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ല, ചിക്കൻ നേരത്തെ പറഞ്ഞ നല്ല അടിപൊളി ജ്യൂസി, നല്ല സ്മൂത്തും നല്ല സോഫ്റ്റും ആയിരുന്നു. എന്തായാലും കുട്ടൻ ബിരിയാണി അത്ര എന്തായാലും ചിക്കൻ ബിരിയാണി വരൂല. പക്ഷേ ചിക്കൻ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും പോയി കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ്. നമ്മളപ്പോൾ ഒരു കുട്ടൻ്റെ ഒരു പീസും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് അച്ചാറും സലാഡും ചമ്മന്തിയും പപ്പടവും ഒക്കെ കൂട്ടി അങ്ങ് പിടിച്ചു. സാധാരണ ചമ്മന്തി എനിക്ക് ഈ ബിരിയാണിയിൽ കൂട്ടി കഴിക്കാൻ താല്പര്യമില്ല കേട്ടോ, ഇഷ്ടമല്ലാത്ത ഒരാളാണ്. മാങ്ങാച്ചാറാണെങ്കിൽ എന്തായാലും നമ്മൾ അച്ചാറും കൂട്ടി അങ്ങ് കഴിക്കും. അങ്ങനെ അതും നാലും കൂട്ടി അങ്ങ് പിടിച്ച് സംഭവം കിടിലനായി. അപ്പോൾ വേറെ എങ്ങൊന്നുമല്ല, പഴയ റെസ്റ്റോറൻറ്റ് മുഖച്ചായ ഇവിടെയും മാറിയുണ്ട്, ഹോട്ടൽ സാംകോയാണ്. അവിടുത്തെ ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ പോയത് നാടൻ മെസ്സിലേക്കാണ്. മുൻകൂട്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായി, പക്ഷേ ഫുഡിൻ്റെ സമയമൊക്കെ ഏകദേശം കഴിഞ്ഞായിരുന്നു. ബിരിയാണി എപ്പോഴും കഴിക്കുമ്പോൾ ആ സമയത്ത് എത്തിയില്ലെങ്കിലില്ല ബിരിയാണി അങ്ങ് ആസ്വദിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് വേണ്ടി ഒരു കുട്ടൻ ബിരിയാണിയും അതുപോലെ ഒരു ഫിഷ് ബിരിയാണിയും വെച്ചിട്ടുണ്ടായി. ഇവിടുത്തെ ഫേമസ് കുട്ടൻ ബിരിയാണിയും ലഗോൺ ബിരിയാണിയാണ്. ഇവിടുത്തെ അതിനേക്കാൾ പ്രത്യേകത എന്താ വെച്ചാൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കുട്ടൻ ബിരിയാണിയും കിട്ടും, ലഗോൺ ബിരിയാണിയും കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആവുന്നത്. അതുപോലെ തന്നെ സംഭവം ലഗോൺ ബിരിയാണി നമ്മൾ കഴിച്ചിട്ടില്ല, എൻ്റെ കൂടെ വന്ന ഫുഡ് ഡിഷ് കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഫിഷ് ബിരിയാണിയും അതുപോലെ തന്നെ കുട്ടൻ ബിരിയാണിയും പറഞ്ഞ് അത് രണ്ടും ട്രൈ ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല ബിരിയാണിയായിരുന്നു. കുട്ടൻ ബിരിയാണി അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു. പിന്നെ കുറച്ച് ലേറ്റായ പ്രശ്നങ്ങളുണ്ടായി. എന്തായാലും നിങ്ങൾ ആലത്തൂർപ്പടി ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ M M E T school റോഡിലാണ് നാടൻ മെസ്സ് തന്നെ. അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു നല്ല ഡയലോഗൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും കുട്ടൻ ബിരിയാണിയും ലഗോൺ ബിരിയാണിയും കഴിക്കാൻ നിങ്ങൾക്ക് നാടൻ മെസ്സിലേക്ക് വരാം. നമ്മളൊന്ന് ലേറ്റ് ആയിരുന്നുള്ളൂ. അപ്പോൾ മലബാറിലെ ബിരിയാണി വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും വരും. നമ്മൾ പോയ ഒറ്റ ഡേ ദിവസം കൊണ്ട് നമ്മൾ ട്രൈ ചെയ്ത ബിരിയാണി വിശേഷങ്ങളാട്ടോ നമ്മളിവിടെ പങ്കുവച്ചത്.